മോളെ മുടി കെട്ടല്ലേ? ആകെ നനഞ്ഞി ഇതായിക്ക്. ആകെ എത്ര മുടിയാ ഉള്ളു എല്ലാം. എല്ലാ മുടിയും ഊരിപ്പോയി അമ്മാളു. എന്തെന്നാ ഉള്ളൂ?
എന്നാ ചീർപ്പ് പോയി? ചീർപ്പ് കാണില്ലല്ലോ. ഇവിടെ എന്തോ എന്തോ പോയി. എവിടെ കൊണ്ടിട്ട് വാരി കാണില്ലല്ലോ. എന്ത് കഷ്ടം. ഒരു സാധനം എടുത്താ എടുത്തത്തിൽ വെക്കുകയില്ല. നോക്കിയാൽ മാറ്റം കാണാൻ പെടാതെ പോവുകയെന്ന് നോക്കുമ്പോൾ ഒരു സാധനം കാണില്ല. ഓ, ചീർപ്പ് എവിടെ പോയി? ഏ?
ഏ?
ചീർപ്പ്.
ഞാൻ കണ്ടിക്കില്ല.
ഏ?
ഞാൻ കണ്ടിക്കില്ല.
ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഏ? മോളെ, അമ്മ കണ്ടില്ല ചീർപ്പ്?
ചീർപ്പോ?
ചീർപ്പ് എവിടെ പോയി?
അമ്മ മുടി, എന്റെ അമ്മ മുടി കെട്ടിട്ട്.
ആ, മോളെ മുടി കെട്ടുന്ന കണ്ടിക്കല്ലോ. അതെവിടെ പോയി? ഞാൻ വെച്ചിക്കോ. ഏ? എനക്ക് പോണ്ടി ഭാര്യ നോക്കിയാൽ ഒരു സാധനം കാണില്ല. എന്തൊരു കഷ്ടായത്. മനുഷ്യന്മാർ ഇടങ്ങാറാക്കാനായിട്ട്.
ആ.
എവിടെ ചീർപ്പ്?
ഞാനും പറഞ്ഞില്ല, ഞാൻ അവിടെ എല്ലാം ചെന്ന് നോക്കി, എവിടെയും കാണുന്നില്ല.
എവിടെ പോയി മോളെ? എന്റെ മുടി വാർന്നില്ലേ ഇപ്പൊ ആടെങ്ങാണ്ട് താഴെ വീണിക്ക്.
ആ, ശരി, അമ്മൂന്റെ മുടി ചാച്ചിട്ട് ഞാൻ
ആ, അതെവിടെ കൊണ്ടാച്ച്?
പടച്ചോനെ, ഇപ്പൊ ഇവിടുന്നല്ലേ ഞാൻ ചാച്ച്?
ഇവിടെ ഒന്നും കാണുന്നില്ല, എവിടെ പോയി?
എവിടെയാ മോളെ ഞാൻ വെച്ച, കണ്ടിക്കില്ല.
ഏ, എന്റെ മുടിയല്ലേ ഇപ്പൊ ചാച്ചേ? ഏ, വാർന്ന് അതെവിടെ പോയി?
എവിടെ ഒരു സ്ഥലത്തും കാണുന്നില്ലല്ലോ. എവിടെയും കാണുന്നില്ലല്ലോ. എവിടെ വെച്ചി മോളെ ഞാൻ ഇപ്പൊ ചീർപ്പ്?
ചീർപ്പ് എവിടെ കൊണ്ടിട്ട്? ഒരു സ്ഥലത്തും കാണുന്നില്ലല്ലോ.
എവിടെയെല്ലാം നോക്കി.
നിങ്ങളല്ലേ ഇപ്പം മുടി വാർന്നേ?
ആ, മുടിയും കാണുന്നില്ലല്ലോ. എവിടെ വെച്ചീന്ന്?
എവിടെ പോയി?
ഒരു സ്ഥലത്തും കാണുന്നില്ല. ബോറാക്കരുത്. എവിടെയും കാണുന്നില്ല.
എല്ലാ ഇതെന്നാ ഇത്? ചീർപ്പല്ലേ ഇത്? ഇഞ്ഞി തലയിൽ വെച്ചിട്ട് നോക്കി നടക്കുന്ന ഇത്. ഇതെന്നാ ചീർപ്പല്ലേ ഇത്? ഏ, എന്തൊരു കഷ്ടായത് മോളെ ഇത്. ഇത് നോക്ക് അമ്മോ.
അമ്മൂന്റെ തല,
തലയിൽ വെച്ച് നടക്കുന്നു. എനിക്ക് പറയിപ്പിക്കണ്ട. എന്തൊരു കഷ്ടായത്. ഏ, ഇത് സ്വബോധം വേണ്ടേ? എന്തെന്നാ ഇത്?
ഞാൻ അമ്മൂനെ ചാച്ചിട്ട് അപ്പാട് ഇങ്ങനെ ഇവിടെ വെച്ചതാ. അന്നിരും അങ്ങ് അകത്തേക്ക് പോയതാ. അങ്ങനെ മറന്നു പോയിച്ചാ മതി, പോട്ടെ. എന്റെ അമ്മു ഇഞ്ഞ് കണ്ടിക്കില്ലേ ഞാൻ ഇന്റെ മുടിയും പറഞ്ഞ്. ഇതെത്ര വായിയാച്ചനക്ക് കിട്ടി. എന്താ ചെയ്യാ, വെറുങ്ങനെ മറവിയായാൽ ഞാൻ എന്താ ചെയ്യാ? ഭയങ്കര മറവി തന്നെ അല്ലേ?